ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മാർച്ച് മാസം അവസാനം എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾ കാണാൻ പറ്റും, വിൻ്റർ മാറി വരുന്നുള്ളൂ. എല്ലായിടത്തും മഞ്ഞും ഉണങ്ങിക്കരിഞ്ഞിടക്കുന്ന ചെടികളും പിന്നെ കുറച്ച് ചെളിയൊക്കെയാണ്. ഇതുപോലത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും. ഒരുവിധം യൂട്യൂബർമാരെല്ലാവരും തന്നെ കാനഡയുടെ ഹരിതാപവും പച്ചപ്പും അല്ലെങ്കിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത്, അതും അല്ലെങ്കിൽ വിൻ്ററിൽ മഞ്ഞ് വാരി എറിഞ്ഞ് കളിക്കുന്നത്, അതുപോലത്തെ നല്ല വീഡിയോസാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ കാനഡ ഇങ്ങനെ കൂടിയാണ്. കാനഡ വിൻ്റർ മാസങ്ങളിൽ പ്രത്യേകിച്ച് പ്രയറി പ്രൊവിൻസുകളിൽ ഇതുപോലെ ഒരു ഡാർക്ക് സീനായിരിക്കും. അയ്യോ, ഞാൻ ടോപ്പിക്കിൽ നിന്ന് പോയി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവാണ്. വൈഫ് ബർത്ത്ഡേ ആയിട്ട് ഒരു ആഗ്രഹം പറഞ്ഞു, എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകാമെന്ന്. അപ്പം തന്നെ ഞാനൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്, അമേരിക്കയ്ക്ക് ട്രിപ്പ് പോകണ്ടെന്ന്. നമുക്ക് കനേഡിയൻ പാസ്പോർട്ടും പിന്നെ അമേരിക്കൻ വിസയൊന്നും ഇല്ലാതെ എങ്ങനെ അമേരിക്കയ്ക്ക് പോകും നമ്മളെന്നോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് അത് ഈ വീഡിയോയിൽ കാണാം. ബ്രാൻഡനിൽ നിന്ന് ഒരു മണിക്കൂർ സൗത്തിലേക്ക് ട്രാവൽ ചെയ്ത യു എസ് ബോർഡറാണ്. അവിടെയുള്ള ഇൻ്റർനാഷണൽ പീസ് ഗാർഡനിലേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് യു എസ് കാനഡ ബോർഡറിലുള്ളൊരു ഏകദേശം ടെൻ കിലോമീറ്റർ സ്ക്വയർ ഉള്ളൊരു ഒരു വലിയ ഗാർഡനാണ്. ഇൻ്റർനാഷണൽ പീസ് ഗാർഡൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പകുതി കാനഡയിലും പകുതി യു എസിലാണ് ഇരിക്കുന്നത്. അതായത് കാനഡയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ വിസ ഇല്ലാതെ നമുക്ക് യു എസ് എയുടെ പാർട്ടിലുള്ള ഗാർഡനിലേക്ക് പോകാം. അതുപോലെ യു എസ് എയിൽ നിന്ന് വരുന്നവർക്ക് വിസ ഇല്ലെങ്കിലും കാനഡയിലേക്ക് വന്നിട്ട് കാനഡയുടെ പാർട്ടിലുള്ള പീസ് ഗാർഡനിലേക്ക് പോകാം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബോയ്സ്വെൻ എന്ന് പറഞ്ഞൊരു ചെറിയ ടൗണിലാണ്. കാനഡയിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ടൗണുകൾ ധാരാളമുണ്ട്. ആകെ അഞ്ഞൂറോ ആയിരോ ആൾക്കാരൊക്കെയാണ് ഈ ടൗണിൽ കാണുള്ളൂ. ഇവിടെ ആകെയുള്ളത് ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ് കാണും, ചെറിയൊരു ചിലപ്പോൾ ഹോസ്പിറ്റൽ കാണും, പിന്നെ രണ്ട് മൂന്ന് മോട്ടൽസ്, ഗ്യാസ് സ്റ്റേഷൻ, ഒരു ലിക്കർ സ്റ്റോറ്, പിന്നെ ഒന്നോ രണ്ടോ കൺവീനിയൻസ് സ്റ്റോറ്, ഇത്രയൊക്കെയാണ് ഇവിടെ കാണുള്ളൂ. ഇവിടെ കൂടുതലും താമസിക്കുന്നത് ഫാർമേഴ്സ് അല്ലെങ്കിൽ റിട്ടയർഡ് പീപ്പിൾസ് ആയിരിക്കും. ഈ ടൗൺ കഴിഞ്ഞ് വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ നമ്മൾ ബോർഡറിൽ പീസ് ഗാർഡനിൽ ചെല്ലും. നമുക്ക് തിരിച്ച് കാനഡയിലേക്ക് വരേണ്ടതുകൊണ്ട് അത് പ്രോപ്പർ ഇമിഗ്രേഷൻ ചാനലിലൂടെ ബോർഡർ സെക്യൂരിറ്റി ഓഫീസ് നമ്മളെ ചെക്ക് ചെയ്യും. നമ്മൾ കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൈ കരുതണം. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി വീഡിയോയുടെ അവസാനം വരെ കാണുക. നമ്മളിപ്പോൾ ടർട്ടിൽ മൗണ്ടൻ എന്ന് പറഞ്ഞൊരു പ്രൊവിൻഷ്യൽ പാർക്കിലാണ്. ഇവിടെ ലേക്ക് ഉണ്ട്. ലേക്കൊക്കെ ഇപ്പോഴും ഐസായിട്ട് കിടക്കുവാണ്. പിന്നെ മരങ്ങളൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ് ഒരു ഏപ്രിൽ അവസാനമൊക്കെ ആവും മരങ്ങളിലെ ഇലയൊക്കെ വരാൻ വേണ്ടി. അതുപോലെ പുല്ലുകളൊക്കെ അപ്പോഴത്തേക്കും പച്ചച്ച് വരും. നമ്മളങ്ങനെ വൺ അവർ ട്രാവൽ കഴിഞ്ഞ് കാനഡ യു എസ് ബോർഡറിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്ക് ദൂരെയായിട്ട് ഒരു ടവർ കാണാം ലെഫ്റ്റ് സൈഡിൽ. അതിൻ്റെ ചുവട്ടിൽ കാണുന്ന ബിൽഡിംഗ് ആണ് കാനഡ ബോർഡർ സർവീസിൻ്റെ ഓഫീസ്. അതുപോലെ തന്നെ യു എസ് സൈഡിൽ അവരുടെയും ഒരു ബിൽഡിംഗ് ഉണ്ട്. നമ്മൾ ലീഗലായിട്ട് കാനഡയിൽ നിന്ന് യു എസിലേക്ക് റോഡ് വഴി പോവുകയാണെങ്കിൽ ഈ രണ്ട് ഓഫീസുകളിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതാണ് ഇവിടുത്തെ ഒരു ഇമിഗ്രേഷൻ ഓഫീസ് എന്ന് തന്നെ പറയാം. നമ്മൾ ആ പിന്നെ റൈറ്റ് സൈഡിലൊരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട്. നമുക്കവിടെ ജസ്റ്റ് കയറാം.
സുവനീർ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ലിക്കറിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ആരും വാങ്ങാനില്ലാതെ ഇവിടെ പല കുപ്പികളും ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുകയാണ്. പക്ഷേ നമുക്കിത് വാങ്ങാൻ പറ്റത്തില്ല കേട്ടോ. നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്ക് യു എസിലേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങാൻ പറ്റുള്ളൂ. നമ്മുടെ കാറൊക്കെ അവർ തിരിച്ചു വരുമ്പോൾ ചെക്ക് ചെയ്യും ആദ്യം കണ്ട ഓഫീസിൽ. അതുകൊണ്ട് ഇവിടുന്ന് ആർക്കും ലിക്കർ വാങ്ങാൻ പറ്റത്തില്ല. യു എസിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, പക്ഷേ നാൽപ്പത്തെട്ട് മണിക്കൂറോടെ നിൽക്കണം. വിൻ്റർ ആയതുകൊണ്ട് കാറുകളിലൊക്കെ മുഴുവൻ ചെളിയാട്ടോ. നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റുന്ന ഓഫീസാണ് യു എസിൻ്റെ ഇമിഗ്രേഷൻ ഓഫീസ്, അവരുടെ ബോർഡർ സെക്യൂരിറ്റി ഓഫീസാണത്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാനഡയുടെ ഓഫീസുണ്ട്. ശരിക്കും നമ്മൾ കാനഡയുടെ ഓഫീസിൽ നിന്ന് കഴിഞ്ഞിങ്ങ് പോന്നു. ഇനി നമുക്ക് ഈ വഴിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കായിട്ടാണ് ഇൻ്റർനാഷണൽ പീസ് ഗാർഡനിലേക്കുള്ള എൻട്രൻസ് ഇരിക്കുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് പോകാം. ദൂരെ രണ്ട് കൊടി കുത്തിയായിട്ടില്ലേ, കാനഡയുടെ ഫ്ലാഗ് ഉണ്ട്, യു എസിൻ്റെ ഫ്ലാഗ് ഉണ്ട്. ബോർഡറിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് അത് കുത്തിക്കണത്. നമ്മൾ കാനഡ സൈഡിൽ കൂടെയാണ് നമ്മൾ ഈ പീസ് ഗാർഡനിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് വിൻ്ററിൽ വന്നുകൊണ്ട് കാണുന്നത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടണമെന്നില്ല. മൊത്തം ഉണങ്ങി കരിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ അവർ ചെടികൾ നടാൻ വേണ്ടി അങ്ങനെ മണ്ണൊക്കെ ഇളക്കി മറിച്ചിട്ടുണ്ട്. എന്നാലും ഒരു മൊത്തത്തിലൊരു ഡാർക്ക് സീനാണ്. നിങ്ങൾ പീസ് ഗാർഡനിൽ വരാൻ പ്ലാൻ ചെയ്യണമെങ്കിൽ സമ്മറിൽ വരിക. സമ്മറിൽ ഇതൊരു അടിപൊളി സ്ഥലമാണ്. നിറച്ച് പൂക്കളും പിന്നെ ഫൗണ്ടനും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മ്യൂസിയം ഉണ്ട്, നമുക്ക് ചെറിയൊരു റിവറുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ എന്തൊക്കെയാ ഉള്ളത്, അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റും. പിന്നെ എപ്പോഴും തന്നെ ഇവൻറ്റ് കാണും വീക്കെൻഡിലൊക്കെ. സമ്മറിൽ വരിക, ഇതൊരു അടിപൊളി സ്ഥലമായിരിക്കും. പക്ഷേ ഞാൻ വന്ന സമയം തെറ്റിപ്പോയി. ഞങ്ങളിപ്പോൾ ഇവിടെയല്ല, ബ്രാൻഡനിലല്ല താമസിക്കുന്നത്, ഞങ്ങൾ എഡ്മണ്ടനിലാണ് താമസിക്കുന്നത്. ഞങ്ങളൊരു ഫാമിലി വിസിറ്റിന് വേണ്ടി ബ്രാൻഡനിൽ വന്നപ്പോൾ ഒരു ഓടി ഒന്നിങ്ങോട്ട് വന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടുക, അല്ലെങ്കിൽ റോമിങ്ങിലേക്ക് പോകും, നമ്മുടെ കുറച്ച് കാശ് പോകും. ഇത്രയും നേരം ഞാനൊരു വീഡിയോഗ്രാഫർ ആയിരുന്നു. പക്ഷേ എനിക്ക് ഇത് കഴിഞ്ഞ് വണ്ടി ഓടിക്കേണ്ടി വന്നു. എൻ്റെ കൂടെ വന്ന കുറച്ച് പേര് എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടി യു എസിലേക്ക് തന്നെ പോയി. അവർക്ക് ലീഗൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഞാനിനി ഡ്രൈവറാണ്, അതുകൊണ്ട് എനിക്ക് ബാക്കി ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റീൻ ട്വൻറ്റി ഫൈവിലെ കാനഡ യു എസും തമ്മിലൊരു എഗ്രിമെൻ്റ് ആണ്. കാനഡ യു എസും തമ്മിൽ ഏകദേശം എണ്ണായിരത്തി തൊള്ളായിരത്തോളം കിലോമീറ്റർ ലാൻഡിൽ മാത്രം ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൺട്രി തമ്മിലുള്ള ഈ ബോർഡറുകളിൽ മരമൊക്കെ വെട്ടിത്തെളിച്ച് ഒരു ട്വൻറ്റി ഫീറ്റ് അല്ലെങ്കിൽ സിക്സ് സിക്സ് മീറ്ററിൽ ഇങ്ങനെ ബോർഡർ എപ്പോഴും തെളിച്ചിടണം. വേറെ കൺസ്ട്രക്ഷൻ ഒന്നും പാടില്ല, അങ്ങനെ വേ മതിലൊന്നും കെട്ടി വയ്ക്കാൻ പാടില്ല, അങ്ങനെ തെളിച്ചിട്ടോണം. നിങ്ങൾക്ക് ദൂരേക്ക് നോക്കിയാൽ കാണാൻ പറ്റും അങ്ങനെ മരമൊക്കെ വെട്ടി ബോർഡർ ഇങ്ങനെ തെളിച്ചിട്ടേക്കണേ. ഇതിന് വിസ്ത എന്നാണ് പറയുന്നത്. രണ്ട് കൺട്രികളുടെ ബോർഡർ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യക്കാരായ നമ്മുടെ മനസ്സിൽ വരുന്നത് തന്നെ ഒരു രണ്ട് കുറേ മുള്ളുവേലികൾ, അല്ലെങ്കിൽ അതിലൂടെ പട്ടാളക്കാരുടെ ജീപ്പ് പോകുന്നു, കുറേ പട്ടാളക്കാർ തോക്കും പിടിച്ച് അങ്ങനെ നടക്കുന്നു. പക്ഷേ കാനഡ യു എസ് ബോർഡർ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ കാണുന്നതാണ് കാനഡ യു എസ് ബോർഡർ. ഒന്നെങ്കിൽ കാടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും കൃഷിത്തോട്ടമോ കണ്ടോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ലേക്കായിരിക്കും.
ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുവാണ്. പക്ഷേ ഇതിലൂടെ ഒന്നും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല, അത് ഇല്ലീഗലാണ്. ഞങ്ങളിപ്പോൾ ഈ പീസ് ഗാർഡനിലായതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ ഇതുപോലെ ബോർഡർ ക്രോസ് ചെയ്യുന്നത്. ഞാൻ അറിയാതെ തന്നെ ഞാൻ യു എസിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് യു എസ് സൈഡ്, ഇതാണ് കാനഡ. അപ്പോൾ എന്തായാലും കാനഡ യു എസ് അങ്ങ് ചുറ്റി കറങ്ങാൻ തീരുമാനിച്ചു. ഇപ്പോൾ നിങ്ങൾ കാനഡയിലാണ്, നിങ്ങൾക്ക് കനേഡിയൻ പാസ്പോർട്ട് ഇല്ല, അല്ലെങ്കിൽ യു എസ് വിസ ഇല്ല, നിങ്ങൾക്ക് യു എസ് ചുറ്റി കറങ്ങണമെങ്കിൽ ഈ പീസ് ഗാർഡനിലേക്ക് വരിക. നിങ്ങൾക്കിവിടെ അടിപൊളിയായിട്ട് യു എസ് ചുറ്റി കറങ്ങാം. യു എസ് സി കൊണ്ടാന്ന് ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ യു എസ് സി കൊണ്ടുപോയിരിക്കും. എന്തായാലും അവൾ ഹാപ്പിയാണ്. ആഗ്രഹം സാധിച്ചു കൊടുത്ത ചാരിതാർത്ഥ്യത്തോടെ യു എസ് കാനഡ ബോർഡറിൽ നിന്ന് ഞങ്ങളൊരു അടിപൊളി ഫാമിലി ഫോട്ടോ കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ കാനഡയിൽ നിന്ന് യു എസിലേക്ക്, യു എസിൽ നിന്ന് കാനഡയിലേക്ക് അങ്ങനെ ചാടി ചാടി കളിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ആണ്. അവിടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒത്തിരി നേരം അവിടെ നിന്നില്ല. കൊച്ചു കുട്ടികളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. മാപ്പ് വർക്ക് ചെയ്യത്തില്ല, ഫ്ലൈറ്റ് മോഡിൽ ഇട്ടേക്കുവാണ്. പക്ഷേ ഈ വഴി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വന്ന സ്ഥലത്ത് ചെല്ലാൻ പറ്റും. നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്നത് യു എസ് കൂടെയാണ്. ഇവിടെ ശരിക്കും ഞാനിതിനു മുമ്പ് സമ്മറിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് ഏഴ് കൊല്ലം ബ്രാൻഡനിലാണ് താമസിച്ചത്. ഞാൻ സമ്മറിൽ വന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെറിയ ലേക്കുകളും പിന്നെ കാടുകളും പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പുഴകൾ, അരുവികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ യു എസിലൊരു കാട്ടിക്കൂടെ പോവുക കേട്ടോ. ചിലപ്പോൾ വല്ല കരടിയും കാണും. എന്തായാലും ഞങ്ങളവിടെ നിർത്തണില്ല, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ, അതായത് ശരിക്കും ബോർഡർ ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ ആദ്യം കണ്ട ഇമിഗ്രേഷൻ ഓഫീസിലൂടെ മാത്രം പോവുക. അല്ലാതെ ചുമ്മാ കണ്ടത്തിക്കൂടെ ചാടിയോ കാട്ടിക്കൂടെ പോയി കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, നിങ്ങളെ പോലീസ് പിടിക്കും, ബാക്കി കോൺസിക്വൻസ് നേരിടേണ്ടി വരും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് മാത്രം ഒരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് പോവുക. ഞങ്ങൾ ഈ പീസ് ഗാർഡനിലൂടെ കറങ്ങുന്ന സമയത്ത് നിതിനും സ്റ്റെഫിനും വിഷ്ണുവും കൂടെ അവർ യു എസിന് പോയിക്കുമായിരുന്നു. അവർ ഡ്രൈവ് ചെയ്ത് ഉള്ളിലേക്ക് പോയി. അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അവർക്ക് കനേഡിയൻ പാസ്പോർട്ടുണ്ട്, അവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഞാനൊരു ഒരു മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു ബ്യൂട്ടിഫുൾ വീഡിയോ കിട്ടിയേനെ. നിറച്ച് പൂക്കളും നിറച്ച് പച്ച നിറത്തിലുള്ള മരങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വീഡിയോ കിട്ടിയേനെ. പക്ഷേ എന്തായാലും കാനഡ വിൻ്റർ മാസങ്ങളിൽ ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയല്ലോ, അത് മതി. പിന്നെ നമ്മൾ ദൂരേക്ക് നോക്കുവാണെങ്കിൽ ഒരു റെഡ് കളർ റൂഫുള്ള ബിൽഡിംഗ് കാണാം. അത് അത് യു എസ് സൈഡിലുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. പിന്നെ ആ നേരെ കാണുന്ന ബിൽഡിംഗാണ് യു എസിൻ്റെ ബോർഡർ സെക്യൂരിറ്റി ഓഫീസ്. അവിടെയാണ് നമ്മൾ യു എസിലേക്ക് റോഡ് വഴി പോകുമ്പോൾ ഇമിഗ്രേഷനൊക്കെ ചെയ്യേണ്ടത്. എന്തായാലും യു എസ് കറക്കം അവസാനിപ്പിച്ച് ഞങ്ങൾ ബ്രാൻഡനിലേക്ക് തിരിച്ചു പോവാണ്.
അപ്പോൾ തിരിച്ചു പോവാണ്. കാനഡയുടെയും യു എസിൻ്റെ നടുക്ക് നിന്ന് ഒരു ബൈ.
ഞാനിനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പീസ് ഗാർഡൻ കാണാൻ വേണ്ടി ആരും ഓടിച്ചാടി ഇങ്ങോട്ട് വന്നേക്കരുത്.
നിങ്ങൾ CANADA സൈഡിൽ നിന്ന് പീസ് ഗാർഡനിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ പി ആർ കാർഡ്, നിങ്ങളിപ്പോൾ CANADA ബോൺ ആണെങ്കിൽ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആണെങ്കിൽ പാസ്പോർട്ടും പിന്നെ നിങ്ങളുടെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പെർമിറ്റ്, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തിരിച്ച് കാനഡയിലേക്ക് വരാൻ പറ്റുള്ളൂ. നമ്മൾ ഇത്ര നേരം യു എസിലാന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ യു എസിൽ നിന്ന് ഒരാൾ എങ്ങനെ കാനഡയിലേക്ക് റോഡ് വഴി വരുന്നോ അതുപോലെയാണ് നിങ്ങളെ ഇമിഗ്രേഷൻ ഓഫീസിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യാൻ പോണേ. നമ്മുടെ കയ്യിലുള്ള ഇമിഗ്രേഷൻ ഡോക്യുമെൻറ്റ്സ് നോക്കും. അത് അത് കണ്ടിട്ട് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ തിരിച്ച് കാനഡയിലേക്ക് കയറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ അവർ നമ്മുടെ കാർ അവർ പരിശോധിച്ച് നോക്കും. നമ്മുടെ കാറിൽ എന്തെങ്കിലും ഇല്ലീഗൽ സബ്സ്റ്റൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഡ്യൂട്ടി ഫ്രീ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഇമിഗ്രേഷൻ ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ CANADA U S ബോണാന്നുള്ള ആ പ്രൂഫ്, ഇതൊന്നുമില്ലാതെ International Peace Garden വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. പോകാൻ പറ്റുമായിരിക്കും ഇതൊക്കെ തെളിയിച്ച് കഴിഞ്ഞാൽ, പക്ഷേ അതൊരു ഭയങ്കര ഡിഫിക്കൽട്ട് പ്രോസസ്സ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഇമിഗ്രേഷൻ ഡോക്യുമെൻറ്റ് ഉറപ്പായിട്ടും കൊണ്ടുവരിക. എന്തായാലും ഞങ്ങളുടെ വണ്ടിയുടെ ടേൺ എത്തി. ഞങ്ങളുടെ വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരുടെയും ഇമിഗ്രേഷൻ ഡോക്യുമെൻറ്റ്സ് ഈ ഇവിടെയുള്ള ഓഫീസർ പരിശോധിച്ചു. പിന്നെ ഞങ്ങളെ കാണുമ്പോഴുള്ള ജന്മനാ ഉള്ള കള്ളലക്ഷണം കണ്ടിട്ടായിരിക്കും ഞങ്ങളുടെ വണ്ടി പരിശോധിക്കണമെന്ന് പറഞ്ഞു. വണ്ടി മുമ്പോട്ട് കയറ്റി നിർത്താൻ പറഞ്ഞു. അതിനുശേഷം ഒരു ഇമിഗ്രേഷൻ ഓഫീസർ ഞങ്ങളുടെ വണ്ടി പരിശോധിക്കാൻ വേണ്ടി വന്നു. നിങ്ങൾ തിരിച്ച് യു എസിലേക്കാണ് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ യു എസ് ഇമിഗ്രേഷൻ ഓഫീസിൽ ഇതുപോലെ തന്നെ അവർ നിങ്ങളെ പരിശോധിക്കും. ഓഫീസർ കാറിൻ്റെ ട്രങ്ക് തുറന്നപ്പോൾ കാറിൻ്റെ പുറകിൽ കൂട്ടിയിട്ടായിരുന്ന കുറച്ച് ചൈൽഡ് സീറ്റുകളുണ്ടായിരുന്നു. അതെല്ലാം കൂടെ താഴേക്ക് വീണു. അത് കണ്ട് ഞങ്ങളെല്ലാവരും അറിയാതെ ചിരിച്ചു പോയി. പുള്ളിയും ചിരിച്ചു. എന്തായാലും അത് രസമായിരുന്നു. കാനഡേനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ റൂൾസ് ഫോളോ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഇവിടെ ലൈഫ് ഭയങ്കര ഈസിയാണ്. നമ്മളിവിടുത്തെ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ റൂൾസ് എല്ലാം റെസ്പെക്റ്റ് ചെയ്യുക, അതുപോലെ ജീവിക്കുക, കനേഡിയൻസ് ജീവിക്കുന്നത് പോലെ. ഞങ്ങൾ തിരിച്ച് കാനഡയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാനിറ്റോബ പ്രൊവിൻസ് നമ്മൾ welcome ചെയ്യുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് എല്ലാവരും ഈ പീസ് ഗാർഡനിലേക്ക് വരിക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.